ഇത് ഞങ്ങളോട് കഴിക്കരുതെന്നേ പറയൂ, കാരണം കഴിച്ചിട്ട് പിന്നെ എന്നെ കുറ്റം പറയാൻ നിൽക്കരുത്. ദുബായിലും ഖത്തറിലൊക്കെ ഈ സാധനത്തിൻ്റെ പേരിൽ ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ട്. ഞാൻ ഈയിടെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ചിക്കൻ കോഴിക്കോട് തന്നെ സെൻസേഷൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഐറ്റാണിത്. ലിസൺ മക്കളെ, കോഴിക്കോടിൻ്റെ ടൗണിൽ നിന്നൊക്കെ വിട്ടുമാറി പന്നിയാങ്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് വാഗൺ മാർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്ത ന്യൂ സ്ട്രീറ്റ് ട്വൻറ്റി സെവൻ റെസ്റ്റോറൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സാധനം വന്ന് മോനെ, നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ലൈഫിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല അതിൻ്റെ രുചി എന്താന്ന്. ഈ തവാക്കല്ലിൻ്റെ മുകളിലിട്ട് ചിക്കൻ അങ്ങനെ കുത്തി കുത്തി അകത്തോട്ട് അവരുടെ സ്പെഷ്യൽ മസാല ഇങ്ങനെ ആഡ് ചെയ്യിപ്പിക്കും. ഒന്ന് കുക്കായി കണ്ടാൽ അതിൻ്റെ മുകളിൽ ഇവരുടെ സ്പെഷ്യൽ ക്രീമുണ്ട്, അതും കൂടെ അങ്ങ് ചേർക്കും. ഇതുവരെയുള്ളേ പോട്ടെ, ഞാൻ പറയണ മൂന്ന് കാര്യങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം. സ്പെഷ്യൽ മസാലയിൽ ആഡ് ചെയ്യുന്ന സ്പൈസസ് എല്ലാം ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. ആ നിക്ക് നിക്ക്, സാധനം തരങ്ങൾക്ക് ഈ മുതലാണ് ഇഫ തവ ചിക്കൻ.
സാധനം എങ്ങനെയുണ്ട്?
സൂപ്പർ.
പിന്നെ ഇതിനകത്ത് അവസാനത്തെ ക്രീം മാത്രം ആഡ് ചെയ്യാത്ത ഒരു ഐറ്റാണ് തവ ചിക്കൻ. പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ I suggest Ifa chicken. നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, കാശ്മീരി ചില്ലി മേടിച്ച് ഇവരെന്നെ ക്രഷ് ചെയ്യുന്ന പൗഡറാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. പിന്നെ ആട്ടിയെടുത്ത പ്യുവർ വെളിച്ചെണ്ണയാണ്, അതന്നെ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഈ തവ ഉണ്ടാക്കുന്നത്. കാണുമ്പോൾ എരിവൊക്കെ ഉണ്ട് തോന്നെങ്കിലും നിങ്ങൾ വിചാരിക്കുന്ന അത്ര എരിവൊന്നും ഇതിനകത്തില്ല. ആ ടേസ്റ്റ് ഇപ്പോഴും വായിന്ന് പോയില്ല, വായിലിങ്ങനെ വെള്ളം ഒലിക്കുന്നു. ഞാൻ മെയിനായിട്ട് കണ്ടൊരു പ്രശ്നം എന്താ വെച്ചാൽ പത്തിരുപത് മിനിറ്റ് മാക്സിമം കുക്കിംഗ് ടൈം എടുക്കും ഇനി. ബട്ട് സാധനം വന്ന് നല്ല ചൂടുള്ളൊരു പൊറാട്ടയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഓ മൂട് സാധനം. പാഴ്സലൊന്നും മേടിച്ച് പോകണ്ട, ഇവിടെ ചെന്ന് ചൂടോടെ കഴിക്കണം എന്നാണ് ഞാൻ പറയണത്. ദുബായിലാണെങ്കിലും കോഴിക്കോട്ടിലാണെങ്കിലും ഈ ഒരു സാധനം കൊണ്ടുപോകുന്ന തന്നെ ഇവരാണ്. പന്ത്രണ്ട് മണിക്ക് തുടങ്ങി രാത്രി ഒരു മണി വരെ കട ഓപ്പൺ ആയിരിക്കും. Let's give it a try. So it's me Shamlan, stay tuned another video. See you again.